നമസ്കാരം, ഞാൻ SHAJI JOHN. കെണിയിൽ അകപ്പെട്ട ചിന്തകളുമായി. നിങ്ങളുടെ വികാരങ്ങളാണ് നിങ്ങളുടെ ചിന്തകളെക്കാൾ നിങ്ങൾ ആരാകും എന്ന് തീരുമാനിക്കുന്നത്. ചിന്തകൾ വിദേശിയും വികാരങ്ങൾ സ്വദേശിയുമാണ്. ചിന്തകൾ വികാരങ്ങൾക്ക് അകമ്പടി സേവിക്കുക മാത്രം ചെയ്യുന്നു. വികാരങ്ങളുടെ ഫലമായി എടുക്കുന്ന തീരുമാനങ്ങൾക്ക് പദ്ധതി തയ്യാറാക്കുന്നതിൽ ആണ് ബുദ്ധി പ്രവർത്തിക്കുന്നത്. ആ ബുദ്ധിയാണ് ചിന്തയുടെ ഉത്ഭവം. വികാരങ്ങളാണ് ഒരു വീടിനെ ഭവനമാക്കുന്നത്. വികാരങ്ങളാണ് ഭാര്യഭർത്ത ബന്ധത്തിലും മാതാപിതാക്കൾ മക്കൾ ബന്ധത്തിലും ഊഷ്മളത കൊണ്ടുവരുന്നത്. വികാരങ്ങളാണ് ഒരുവൻ്റെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരുന്നത്. അടിസ്ഥാനപരമായ സ്വഭാവങ്ങൾ അടിസ്ഥാനപരമായ ചില വികാരങ്ങളുടെ ഫലമാണ്. മനസ്സിൽ അസൂയയും ഭയവും വാത്സല്യവും ദയയും അരിശവുമൊക്കെ ഉള്ളവർ അത് പെരുമാറ്റത്തിലൂടെ പുറത്തു കാണിക്കുന്നു. നമ്മളെ ഭരിക്കുന്നത് നമ്മളുടെ വികാരങ്ങൾ ആണ്. വലിയ വിദ്യാഭ്യാസമുള്ളവരും തരം താണ പ്രവർത്തികളിൽ ഏർപ്പെടുന്നത് കാണാം. കാരണം ബുദ്ധിയിലേക്ക് പകർന്നു കിട്ടിയ ആശയങ്ങൾക്ക് മനസ്സിൻ്റെ നൈസർഗികത തകർക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. വികാരങ്ങൾക്ക് അടിമപ്പെട്ടവൻ എപ്പോഴും കുറ്റകൃത്യങ്ങളിൽ അകപ്പെടുന്നു, ആയുസ് കുറയ്ക്കുന്നു. പക്ഷേ വികാരങ്ങളുടെ മേൽ നിയന്ത്രണമുള്ളവൻ ആണ് യഥാർത്ഥ ചക്രവർത്തി. അവസാന വിജയം അവൻ്റെ ആയിരിക്കും. ചിന്തകൾ ഇൻസ്റ്റാൾ ചെയ്യപ്പെടുന്നതാണ്. വികാരങ്ങൾ സമ്മതിച്ചാലേ ചിന്തകൾ ഓരോരുത്തരിലും ഇൻസ്റ്റാൾ ചെയ്യപ്പെടുകയുള്ളൂ. വികാരങ്ങളാണ് മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കൊല്ലാൻ പ്രേരിപ്പിക്കുന്നത്. വികാരങ്ങളാണ് കാട്ടാനയെ കാണുമ്പോൾ ഓടി രക്ഷപ്പെടാൻ പ്രേരിപ്പിക്കുന്നത്. വികാരങ്ങളാണ് ആത്മഹത്യയിലേക്കും കൊലപാതകങ്ങളിലേക്കും നയിക്കുന്നത്, മാനസിക രോഗിയാക്കുന്നതും. മെഡിസിന് പഠിക്കുന്ന പെൺകുട്ടി ഓട്ടോ ഡ്രൈവറുടെ കൂട്ടത്തിൽ ഒളിച്ചോടുന്നത് വികാരങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നത് കൊണ്ടാണ്.
നന്ദി.
മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.
Please share and subscribe this YouTube channel. Thank you.